ആദ്യ ഗാനം ഓർമ്മയിലെ ഒരു മണിനാദമല്ലേ?
അതെ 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 അതെ.
അതിനെക്കുറിച്ചുള്ള ഓർമ്മ എന്താണ്?
അത് ഹാരിസൺ എന്ന് പറഞ്ഞ ഒരാളാണ് ആ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
ആ ആ
അത് എനിക്ക് തോന്നുന്നു 87 86 കാലഘട്ടത്തിലാണ് അതിൻ്റെ റെക്കോർഡിങ്. നമ്മുടെ ടെന്നീസിൻ്റെ പഴയ ഓലപ്പുര recordingstudio ഉണ്ട്.
ആ പിന്നെ ടെന്നീസിൻ്റെ ഓലപ്പര അറിഞ്ഞിടാത്ത ആരുണ്ട്? അതിനകത്ത് ഏറ്റവും വലിയ comedy എന്ന് പറയുന്നത് ഞാൻ കോഴിയെ ശപിച്ച ദിവസങ്ങളുണ്ട്. പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കും എന്താ ചിക്കൻ ഫ്രൈ കിട്ടാത്തതുകൊണ്ടാണെന്നോ. അല്ല, നമ്മളിങ്ങനെ പാടി അവിടെ റെക്കോർഡിങ് നടക്കുമ്പോൾ ഓലപ്പരയല്ലേ ഈ സ്റ്റുഡിയോ.
അതെ അതെ, അക്കോസ്റ്റിക് സിസ്റ്റം ഒന്നും ഇല്ലല്ലോ അന്ന്.
ഇപ്പോഴത്തെ വലിയ ഇതൊന്നുമല്ല, വെറും ഓലപ്പര. സാധാരണ ഒരു വീട്ട് ഓല വിട്ട ഓല മേഞ്ഞ വീട്, ഓലയാൽ മേഞ്ഞൊരു കൊമ്പു ഗൃഹത്തിൻ്റെ നിന്നൊരു MGM എന്ന് പറഞ്ഞാൽ കോലയിൽ നിന്ന് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കോമളാങ്കി എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പ് ഒരു കോഴി അവിടെ നിന്ന് പോകും.
അതെ, കൊമ്പു ഗൃഹത്തിൻ്റെ കൊലായിൽ നിന്നൊരു അതെ അതെ
കാരണം അവിടെ ചുറ്റും കോഴിയാ, പൂച്ച എന്ന് വേണ്ട സകല പക്ഷി മൃഗാദികളുണ്ട്.
അതെ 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 അതെ, കോഴി വളർത്ത
റെക്കോർഡിങ്ങിന് നമ്മൾ കയറുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഈശ്വര ഭഗവാനെ കോഴി പോവല്ലേ, കാക്കകരയല്ലേ, പൂച്ചകരയല്ലേ എന്ന് പറഞ്ഞിട്ടാണ്.
കോഴി പോലെ.
ആ എന്നിട്ട് അവിടെ ആ
അതെ, അവിടെയാണ് റെക്കോർഡ് ചെയ്തത്. അത് ശോഷന്ന പുഷ്പങ്ങൾ കോർത്ത് സ്നേഹോപഹാരവുമായി എൻ സ്വപ്നകുഞ്ചത്തിൽ വന്നു പാടുന്നെൻ പൂങ്കുയിൽ വീണ്ടും നീ മാത്രമാണെന്നോർമ്മയിൽ, നീ മാത്രമാണൻ പ്രാണനിൽ, നീ മാത്രമാണെൻ ഓർമ്മയിൽ, നീ മാത്രമാണൻ പ്രാണനിൽ.
ആ ആ ആ പാടിയതിൽ ഒരുപാട് പടങ്ങൾ റിലീസാവാതെ പോയില്ലേ?
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
അല്ലേ? കൂടുതലും തരംഗിണിയിലാണോ പാടിയത് അതോ?
അല്ല, റിലീസായിട്ടുണ്ട്, പക്ഷേ അതിൽ ഈ പാട്ട് കട്ടാവും. ഒരു മിക്കവാറും ഞാൻ പാടിയ ഫിലിമിൽ ആ പാട്ട് മാത്രം കട്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്.
ഓ ആ ആ ആ ആ
CD-യിലുണ്ടാവും, ഫിലിമിൽ നിന്ന് അത് എങ്ങനെ പോയിട്ടുണ്ട് ഒരുപാട് പാട്ടുകൾ.
ഏത് ചിത്രങ്ങളാണ് ഓർമ്മയുണ്ടോ അതൊക്കെ?
അത് തിളക്കം, തിളക്കത്തിൽ ഈ കണ്ണൻ കാട്ടും കുസൃതി നിൻ തനയൻ കാട്ടും വികൃതി, പറഞ്ഞാലും തീരില്ലറിഞ്ഞാലും തീരിൽ എൻ തായേ സഗരിഗമ പദ ബസനി ഗരിസ ഇരപ ഗരിസ ഗരിഗമ ഈ കണ്ണൻ കാട്ടും കുസൃതി.
തിളക്കം. ആ ആ അയ്യോ, ഇത് ആ ഗംഭീര പാട്ടല്ലേ അത്. ഇത് ഈ പാട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്നല്ല എന്നും നിലനിൽക്കുന്ന പാട്ടുകളാണ്.
പാട്ടായിരുന്നു. അതെ അതെ.
പിന്നെ
പക്ഷെ അത് പിന്നെ അങ്ങനൊരു ഗുണം നമ്മുടെ ഈ സോഷ്യൽ മീഡിയകൾ വഴി അതുണ്ടായിട്ടുണ്ട്.
ആ
സിനിമയിലില്ലെങ്കിലും പിന്നെ അത് യൂട്യൂബിലൊക്കെ കൂടെ അത് വളരെയധികം ആൾക്കാർ കേൾക്കുകയും അതിന് ഒരുപാട് കമൻറ്റ് ഹിറ്റായി അത് എന്ന് പറയാം.
അതെ അതെ, KK very good, very good.
അങ്ങനൊരു ഗുണമുണ്ട്. പിന്നെ ഇത് പറയാൻ കാരണം ഇതിൻ്റെ സംഗീത സംവിധാനം നമ്മുടെ കൈതപ്രം വിശ്വനാണ്.
വിശ്വായി പാവം.
ഞങ്ങളൊരുമിച്ച് പഠിച്ചതാണ്.
ആ ആ
സോയിരുന്ന കോളേജിൽ ഗാനഭൂഷണം വരെ ഒരു അടുത്തടുത്തിരുന്ന് പഠിച്ചവരാണ്, വലിയ സുഹൃത്തുക്കളാണ് അന്ന്. അപ്പം വിശ്വനും ഞാൻ കൂടെ ഇരുന്ന് കമ്പോസ് ചെയ്യും, ഒരുമിച്ചിരുന്ന് വർക്ക് ചെയ്ത പാട്ടാണ്.